ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു day in my life video ആണ് കേട്ടോ. ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നുമില്ല. കുക്കിങ്, ക്ലീനിങ് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം ഇവരാരാന്ന്. ആദ്യത്തെ നമ്മൾ റൂംമേറ്റ്സ് ആയിരുന്നു കേട്ടോ. പിന്നെ അവർ നാട്ടിൽ പോയി ഒരു 7 മന്ത്തൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. ഇപ്പോൾ അവർ വേറെ റൂമിലാണ്, അബൂ ഷഹറാണ്. അപ്പോൾ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞ് ഇന്നാണ് വന്നത്. ഇവിടെ ഉള്ള ടൈമിൽ രണ്ടുപേരും ഭയങ്കര കൂട്ടായിരുന്നു. ഓൾക്ക് ആ ഒരു ടൈമിൽ 9 months ഒക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 1 ഒക്കെ കഴിഞ്ഞു. അപ്പോൾ വന്നിട്ട് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. പക്ഷേ വന്ന ടൈമിൽ രണ്ടാളും ഭയങ്കര കച്ചറയാണ് രണ്ടുപേർക്കും. ഇവൻ്റെ സാധനം ഇവനെടുത്താൽ അവളെടുത്താൽ ഇവൻ കരയും, അവളുടെ എടുത്താൽ അവൾ കരയും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്നൊരു 4:30 ആയപ്പോൾ ഞങ്ങൾ പാർക്കൊക്കെ പോകാമെന്ന് കരുതി അങ്ങനെ ഇറങ്ങിയതാട്ടോ. ഈ ഒരു ടൈമിൽ പാർക്ക് എന്നല്ല, എനിക്ക് ഇവിടെ ദുബായിൽ വന്നാലേ ഈ ഒരു ടൈമാണ് കേട്ടോ എനിക്ക് പുറത്തിറങ്ങാൻ ഏറ്റവും ഇഷ്ടം. നൈറ്റിനേക്കാളും ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയലുണ്ട്, ഈ ഒരു ടൈം പ്രത്യേക രസമാണ്. അങ്ങനെ രണ്ടുപേരും കുറച്ച് നേരമൊക്കെ സ്വിങ്ങിൽ ആടിയൊക്കെ ചെയ്തു. പിന്നെ ഇതാ ഈ ഒരു ഗേറ്റ് ഉണ്ടല്ലോ, ഇതിൽ ചെറിയൊരു ഇതുണ്ട്, ഹോളുണ്ട്. അതിലൂടെ നമുക്ക് മറ്റേ പാർക്കിലോട്ട് പോകും. അവിടെ വലിയ കുട്ടികളൊക്കെ കളിക്കണ പാർക്കാണ് കേട്ടോ അത്. ഇഹാൻ അവിടെ നിന്ന് ഇങ്ങോട്ടിറങ്ങും അങ്ങോട്ടിറങ്ങും. ഇപ്പം കണ്ടുപിടിച്ച പുതിയ കളിയാണ് കേട്ടോ ഇത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത് പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോയിട്ടോ. അവൾ ഒരു 8 o'clock ഒക്കെ ആയപ്പോൾ അവളും അവളെ റൂമിലേക്ക് പോയി. ഇത് പിന്നെ നൈറ്റാണ്. ഞാൻ അതിന് മുമ്പത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കുക്കിംഗ് ഒക്കെയാണ് മെയിനായിട്ടുള്ളത്, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഈ നൈറ്റ് ഇക്കാക്ക് ഞാനും ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാണ്. ഷോപ്പിംഗ് പറയാൻ മാത്രം ഒന്നുമില്ല. എൻ്റെ ഒരു ഫേവറേറ്റ് സാധനം വാങ്ങാനാണ് ന്യൂട്ടെല്ല. അത് ഞാൻ പൊതുവേ തീരുമ്പോൾ തീരുമ്പോൾ വാങ്ങലാണ് പതിവ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇഹാൻ്റെ ആദ്യത്തെ അടവാണ് കേട്ടോ. ഏത് ഷോപ്പിക്ക് പോയാലും ലോലിപോപ്പിന് വേണ്ടി. ഇപ്പോൾ ഷോപ്പിക്ക് പോകണമെന്നില്ല. ഇക്കാക്കാൻ്റെ ഒപ്റ്റിക്കൽസ്ക്ക് പോകുമ്പോൾ അടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ പോയെങ്കിൽ ലോലിപോപ്പ് വാങ്ങണം. ഇനി പാർക്ക് പോവുകയാണെങ്കിൽ പാർക്കൊക്കെ പോണ വഴിക്കലൊന്നുണ്ട്, അവിടെ പോയി വാങ്ങണം. അങ്ങനെ എല്ലാ സ്ഥലത്തും ഓരോന്നും ഓരോ കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എങ്ങോട്ട് പോവുകയാണെങ്കിലും ഒരു 1 ദിറംസോ 2 ദിറംസോ ഒക്കെ നമ്മൾ കയ്യിൽ വെക്കണം. അതാണ് സേഫ്. അല്ലെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് പോകേണ്ട സ്ഥലത്തേക്ക് നമ്മൾ എത്തൂല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ന്യൂട്ടെല്ലൊക്കെ എടുത്ത് ഇനി ഇക്കാക്ക് ഷോപ്പിക്ക് ക്ലീനിങ്ങിനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അത് നോക്കുകയാണ്. സ്മെല്ലൊക്കെ ചെയ്ത് നോക്കി ഏറ്റവും നല്ല സ്മെല്ല് നോക്കി വാങ്ങാണ് കേട്ടോ.
പിന്നെ അതാ ഇത് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ നമുക്ക് 2 ദിറംസിൽ ചെറിയൊരു മിനി വേർഷനായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോൾ പാൻറ്റീൻ്റെ ഇത് ഷാമ്പു, പിന്നെ മോയ്സ്ചറൈസർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമുക്ക് ചെറിയൊരു പാക്കിലായിട്ട് കിട്ടും. അങ്ങനെ ഇക്കാക്ക ബില്ല് ചെയ്യാൻ പോയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഓയിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ ഓയിലും വാങ്ങി, പിന്നെ ഇഹാൻ്റെ കുറച്ച് മിഠായികളും വാങ്ങി. പിന്നെ ഇതാ ഇഹാന്, ഇവന് ഇതെവിടെ കണ്ടാലും ഇതും എടുക്കണം കേട്ടോ. ഇതും ലോലിപോപ്പും, അതാണ് അവന് മെയിനായിട്ട് വേണ്ടത്, വേറെ ഒന്നും വേണ്ട, അത് എടുക്കണം. അപ്പോൾ അതിനാണ് ഞാൻ 2 ദിറംസ് എന്ന് പറഞ്ഞത്, ഒന്ന് ലോലിപോപ്പിനും ഒന്ന് ഈ ഒരു സാധനത്തിനും. അവന് ആ ബോളായിട്ട് കളിക്കാനൊന്നുമല്ല, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുമല്ലോ, ആ ഒരു സംഭവം കാണാനാണ് കേട്ടോ മെയിനായിട്ട്. എവിടെ പോയാലും ഇത് അവന് വേണം. ഞാനാണിത് ഫസ്റ്റ് അവന് കാണിച്ചു കൊടുത്തതും. അത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരേ വട്ടം ഞാൻ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ എവിടെ പോകുമ്പോഴും അവനിത് വേണം കേട്ടോ. ഇനി ഇതാ ഫുഡ് കഴിക്കാൻ പോകലാണ് കേട്ടോ. KFC കഴിക്കാൻ പോവാണ്. കാക്കാൻ്റെ ഫ്രണ്ട്സും ഉണ്ട് കൂടെ. കൂട്ടത്തിലൊരാൾ നാട്ടിലേക്ക് പോവാണ്, അതിൻ്റെ ഒരു ട്രീറ്റാണ് കേട്ടോ. ഇതാ ഈ ഒരു ഷോപ്പിൽ എല്ലാ ബ്രാൻഡിൻ്റെയും കോപ്പി കിട്ടും കേട്ടോ. നല്ല അടിപൊളി ഷോപ്പാണ്. നല്ല അടിപൊളി ഷൂവും ബാഗൊക്കെ ഉണ്ട് അവിടെ. KFCൻ്റെ പ്ലാൻ ഉണ്ടായത് ഞാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. നോമ്പിൻ്റെ ടൈമിൽ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു KFC കഴിക്കാൻ. പക്ഷേ ഇക്കാക്ക സമ്മതിച്ചില്ല. ഇക്കാക്ക പറഞ്ഞു നോമ്പിൻ്റെ ടൈമിൽ KFC കഴിച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നോമ്പ് കഴിഞ്ഞിട്ട് വാങ്ങിത്തരണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ ഉണ്ടായ പ്ലാനാണ് കേട്ടോ ഇത്. പിന്നെ പോണ വഴിക്ക് ഞങ്ങളൊരു ഡ്യൂ വാങ്ങി. കാരണം ഓഫറിൽ ഡ്യൂ നമുക്ക് കിട്ടണമെന്നില്ല, നമ്മൾ സെപ്പറേറ്റ് വാങ്ങേണ്ടി വരും. അപ്പോൾ പോണ വഴിക്ക് അവിടുന്ന് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിട്ടോ. അവരൊക്കെ ഭയങ്കര ഓഫർ നോക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാനും ഇഹാനും അവിടെ ഇരുന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. എനിക്കെപ്പോൾ പുറത്ത് പോകാൻ പറഞ്ഞാലും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതിന് ഫുഡ് കഴിച്ചാലും ഫുഡ് ഇഷ്ടമുള്ള ഫുഡ് അല്ലെങ്കിലും ഒന്നും പ്രശ്നമില്ല, പുറത്തിറങ്ങിയാൽ മതി, അത്രയേ ഉള്ളൂ.
അങ്ങനെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തെങ്കിലും ഫുഡ് എത്തി കേട്ടോ. പിന്നെ തിരിച്ചു മറിച്ച് യുദ്ധമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡൊക്കെ ഇട്ട് കഴിച്ച് രസമാണ് കേട്ടോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവാൻ. കാരണം ഫ്രണ്ട്സിൻ്റെ കൂടെ തന്നെ അധികം ഞങ്ങൾ പോകൽ, പുറത്തേക്ക് ഫുഡൊക്കെ കഴിക്കാണെങ്കിൽ ഇവരെ കൂട്ടി പോകലാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ സംസാരിച്ചിരുന്ന് പിന്നെ ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് പേരെ കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വേറെ വീഡിയോസായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.